ഔ, ഒരു ചാക്ക് മീന് ചെക്കന്മാർക്ക് മൊയ്യിന് കൊടുക്കാൻ കേട്ടോ. നാടൻ മൊയ്യ, ആഫ്രിക്കൻ മൊയ്യ. ഇതാണ് ഇവിടുത്തെ തലമക്കണ്ണൻ. ഇതിനെന്താ അറിയാ? വേറെ മറ്റേ പറയില്ല ഇതിന് എന്താണ്?
മാൻതണ്ണിയോ?
ആ, മാനത്ത് കണ്ണി. അതിനെ മാനാഫിനറിയേ. സാരി എന്താ പറയുമ്പോ സാരിയാണ് കൊടുത്തത്, ഒന്നും നോക്കിയില്ല.
സാരി വലുതും വീതിയില്ല.
വീതിയില്ല അല്ലേ? അപ്പൊ മീനോളം എന്തിനാടാ മല അരച്ചിട്ട് കൊടുക്കാനാ? ചെറിയ മൊയ്ക്കളാ?
കണ്ണൻ കുട്ടികൾ.
കണ്ണൻ കുട്ടിക്കാ?
എന്റെ അടുത്ത് കണ്ണനുണ്ട്, എടുത്ത് പോയി.
കണ്ണൻ്റെ മൊയ്യല്ലുള്ളത്. അതെന്ത് മീനാ കാണിക്കാൻ?
പയം.
പരല്. പയം പുഴുങ്ങണം.
നല്ല കൊസി ഉണ്ടാവും.
കൊസി ഉണ്ടാവുള്ളൂ. ക്രോക്സിനുള്ളിൽ കയറിണേ. ഇതാണ് മീസുള്ള മീനാണ് കോട്ടി പറയും ഇവിടെ. പാലക്കാട് ജില്ലയിൽ ചീക് എന്ന് പറയും. ചിലവര് കൂരി എന്ന് പറയില്ലേ? അധികം കൂരി എന്ന് അറിയാ തോന്നുന്നു. ഓ, അതിലുണ്ട് അതിലുണ്ട്. ആ ബായിമാരുടെ പ്രേതളക്കി മനാഫിന്. വെക്കി. ആട്ടി പിടിക്കാട്ടോ. ഇവിടെ നമ്മളിങ്ങനെ എന്താ അത് പിടിച്ചിക്കും, സാരി പിടിച്ചിക്കും. അവിടുന്ന് രണ്ടാൾക്കാരെ ആട്ടിക്കൊണ്ടും. വെക്കി, ഒരു സാരി മൊത്തം കൊടുത്തോ. എവിടെയായിരുന്നു? നോക്ക് നോക്ക് നോക്ക്. ആകെ ട്രോളിംഗ് നിരോധനം കഴിഞ്ഞു. അപ്പൊ ഞങ്ങള് എന്താ ഒന്നുകൂടെ പറ.
പണ്ടേ തോട്ടിയോണ തറ കുത്തി.
തോട്ടിക്കൊണ്ടോ? അതേമാതിരി വലിയ മീനാവൂലേ? പഴമൊക്കെ പുഴുങ്ങുന്നു. അവിടെ ഒരു മീൻ ചാടി, ഒരു മീൻ ചാടി. അവിടെ നടന്നുണ്ട്.
ഇങ്ങോട്ട് വെള്ളമില്ലാത്തടത്ത് കയറ്റിയേക്കാം.
പാറഞ്ഞേട്ടന്റെ കുട്ടിയാട്ടോ. ഇതിന്റെ വലുതിനെ പിടിച്ചിട്ട് തിന്നണം. തിന്നണ വീഡിയോ അല്ല, പിടിക്കണ വീഡിയോ നമ്മൾ ഇട്ടുന്നു. ചാനൽ കിടക്കുന്നുണ്ട് കേട്ടോ.
അതാണ് ഒരു കുത്ത് ചാടുന്നു.
മൃത്തം കഴിഞ്ഞു. കണ്ണാ മീനെ കാണിച്ചായോ? വെള്ളമൊക്കെ വറ്റിച്ചോ? എന്താ ഉണ്ടല്ലേ? ഇതൊക്കെ മൊയ്ക്കൾ കൊടുക്കാനുള്ള. ഇനി ഇവര് മൊയ്ക്കൾ കൊടുക്കണ വീഡിയോ ഇട്ടുതരാന്നുണ്ടെങ്കിൽ നമ്മൾ അത് വിടും.